ഈ പ്രപഞ്ചത്തെ മുഴുവൻ അണിയിച്ചൊരുക്കി എല്ലാവരെയും പുഷ്ടിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവിന് നമുക്ക് വേണ്ടത് വേണ്ടപ്പോൾ നൽകുന്നവനാണ്. കാട്ടിലെ മൃഗങ്ങൾക്കും നമുക്ക് ചുറ്റുമുള്ള സസ്യലതികൾക്കും മഴയും മഞ്ഞും നൽകി അവരെ തീറ്റിപ്പോറ്റുന്ന ദൈവം താൻ സൃഷ്ടിച്ച മനുഷ്യന് വേണ്ടത് വേണ്ടപ്പോൾ നൽകും. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിയാലും തൻ്റെ മക്കളെ പൊതിഞ്ഞുകൊണ്ടു നടന്നിരുന്ന ഒരു സ്വർഗീയ അപ്പനും നമുക്കുണ്ട്. പിന്നെന്തിനു നീ അലഞ്ഞു നടന്നു കരയുന്നു, നെടുവീർപ്പിടുന്നു? നിന്റെ കാലിടറാൻ അവിടുന്ന് സമ്മതിക്കില്ല. അവിടുന്ന് പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഏശയ്യാ പുസ്തകത്തിൽ പറയുന്നു. നാം വിശ്വാസത്തിൻ്റെ പരിച എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ മക്കൾക്ക് അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുമ്പോൾ കർത്താവ് അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ കലവറ തുറന്ന് നീ ചോദിക്കുന്നതിലുമധികം ചെയ്തു തരാൻ അവിടുന്ന് ശക്തനാണ്. കണ്ണീർ തുടയ്ക്കുക, ഞാൻ ദൈവമാണെന്ന് ഓർക്കുക, കർത്താവ് പറയുന്നു. ആമേൻ.